എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ S C R T series ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ S C R T science ചാപ്റ്റേഴ്സാണ് നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala P S C Trends എന്ന് ടെലിഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നമ്മുടെ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ ഒന്നാമത്തെ അധ്യായമാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പോളുകൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ പോളുകൾ ആസ്പദമാക്കിയുള്ള ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. നല്ല വിളവ് ലഭിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? നല്ല വിളവ് ലഭിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? വളക്കൂറുള്ള മണ്ണ്, അനുയോജ്യമായ കാലാവസ്ഥ, നല്ല വിത്തുകളും നടീൽ വസ്തുക്കളും. ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാമാണ്. അപ്പോൾ നല്ല വിളവ് ലഭിക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ് വളക്കൂറുള്ള മണ്ണ്, അനുയോജ്യമായ കാലാവസ്ഥ, അതുപോലെ നല്ല വിത്തുകളും നടീൽ വസ്തുക്കളും. വളക്കൂറുള്ള മണ്ണും അനുയോജ്യമായ കാലാവസ്ഥയും നല്ല വിത്തുകളും നടീൽ വസ്തുക്കളുമാണെന്ത് നല്ല വിളവ് ലഭിക്കാൻ ആവശ്യമായ പ്ര ഘടകങ്ങളെന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ പാകി മുളപ്പിക്കൽ രീതി ഉപയോഗപ്പെടുത്തുന്ന വിത്തിനം ഏതാണ്? അപ്പോൾ താഴെ തന്നിരിക്കുന്ന വിത്തിനങ്ങളിൽ പാകി മുളപ്പിക്കൽ രീതി ഉപയോഗപ്പെടുത്തുന്ന വിത്തിനം ഏതാണ്? വെണ്ട, പയർ, വഴുതന, മത്തൻ. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, വഴുതനയാണ്. വെണ്ടയാണെങ്കിലും പയറാണെങ്കിലും മത്തനാണെങ്കിലും എന്താണ്? വലിയ വിത്തുകളാണ്. അത് നമുക്ക് വിത്തുകൾ നോക്കി തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ വഴുതനയുടെ വിത്ത് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വിത്താണ്. അതുകൊണ്ട് എന്താണ്? പാകി മുളപ്പിച്ചിട്ട് ആരോഗ്യമുള്ള തൈകൾ എടുത്തിട്ട് വേണം കൃഷി ചെയ്യാൻ. അപ്പം പാകി മുളപ്പിക്കൽ രീതി ഉപയോഗപ്പെടുത്തുന്ന വിത്തിനം ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, വഴുതനയാണ്. വെണ്ടയും പയറും മത്തനൊക്കെ നമുക്ക് വലിയ വിത്തുകളായതുകൊണ്ട് വിത്ത് നോക്കി തന്നെ നമുക്കത് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ വഴുതന ചെറിയ വിത്തായതുകൊണ്ട് നമുക്ക് പാകി മുളപ്പിക്കൽ രീതി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പാകി മുളപ്പിച്ചതിന് ശേഷം ആരോഗ്യമുള്ള തൈകൾ നോക്കിയിട്ട് കൃഷി ചെയ്യും. അതാണ് വഴുതനയിൽ ചെയ്യുന്നത്. ഇതാണെന്ത് പാകി മുളപ്പിക്കൽ രീതി എന്ന് പറയുന്നത്. അപ്പോൾ പാകി മുളപ്പിക്കൽ രീതി ഉപയോഗപ്പെടുത്തുന്ന വിത്തിനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്ഷൻ സി ആണ്, വഴുതനയാണ്.
വിത്തിൽ വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നതാണ്. വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നതാണ് കായിക പ്രജനനം, ലൈംഗിക പ്രത്യുൽപാദനം, പതിവെക്കൽ, ഗ്രാഫ്റ്റിംഗ്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ്, ലൈംഗിക പ്രത്യുൽപാദനമാണ്. അപ്പോൾ വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന പ്രക്രിയയാണെന്ത്? ലൈംഗിക പ്രത്യുൽപാദനം. കായിക പ്രജനനം എന്ന് പറഞ്ഞാൽ ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗമായ വേര്, തണ്ട്, ഇല എന്നിവയിൽ നിന്ന് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നതാണ് കായിക പ്രജനനം. നമ്മൾ മുൻ വീഡിയോയിൽ പഠിച്ചതാണ്. വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നതാണ് ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുന്നത്. അപ്പോൾ വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നതാണെന്ത്? ലൈംഗിക പ്രത്യുൽപാദനം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. പതിവെക്കൽ അഥവാ ലെയറിങ്ങിൻ്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന താഴെ പറയുന്നവയിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ ലെയറിങ്, പതിവെക്കൽ അതിൻ്റെ ഇംഗ്ലീഷാണ് എന്ത്? ലെയറിങ്. അതിൻ്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. വിത്ത് മുളച്ച് ഉണ്ടാവുന്ന ചെടിയുടെ അത്ര ആയുർദൈർഘ്യം ആയുർദൈർഘ്യം പതിവെച്ച് ഉണ്ടാക്കുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുന്നതില്ല. അതെന്താണ്? ശരിയാണ്. അപ്പോൾ വിത്ത് മുളച്ചുണ്ടാകുന്ന ചെടിയുടെ അത്ര ആയുർദൈർഘ്യം പതിവെച്ചുണ്ടാക്കുന്ന ചെടികൾക്ക് ലഭിക്കുന്നതല്ല. അതെന്താണ്? ശരിയാണ്. വലിപ്പം കുറവായിരിക്കും, മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങൾ ഉണ്ടാവും. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ വലിപ്പം കുറവും മാതൃസസ്യത്തിൻ്റെ ഗുണവും ഉണ്ടായിരിക്കും. എന്താണ്? പതിവെക്കൽ അല്ലെങ്കിൽ ലെയറിങ് നടത്തുമ്പോഴുള്ള സസ്യങ്ങൾക്ക്. വിത്ത് മുഖേന ഉൽപ്പാദിപ്പിച്ച ഉൽപ്പാദിപ്പിച്ചെടുത്ത ചെടികളേക്കാൾ വേഗത്തിൽ ഇവ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. നമ്മൾ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന ചെടികളേക്കാൾ വേഗത്തിൽ കാ വേഗം കായ്ക്കുകയും പൂക്കുകയും ചെയ്യും. എങ്ങനെ? പതിവെച്ച് അല്ലെങ്കിൽ ലെയറിങ് നടത്തി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ചെടികൾ. അതും എന്താണ്? ശരിയാണ്. തായ്വേര് പടലം ഉണ്ടായിരിക്കില്ല. വിത്ത് മുളച്ച് വരുമ്പോൾ എന്താണ്? അതിന് തായ്വേര് പടലം ഉണ്ടാവും. എന്നാൽ നമ്മൾ പതി വെച്ചെടുക്കുന്നതിന് തായ്വേര് പടലം ഉണ്ടായിരിക്കുന്നതല്ല. ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. അതും എന്താണ്? വിത്ത് ആകുമ്പോൾ നമുക്ക് എന്താണ്? പരിമിതികളുണ്ട്. എന്നാൽ നമ്മളെ ലെയറിങ് നടത്തി കഴിഞ്ഞാൽ ചുരുങ്ങിയ കാലാവധിയിൽ നമുക്ക് കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. കൂടുതൽ പരിചരണം ആവശ്യമായി വരുന്നില്ല. പ്രസ്താവന തെറ്റാണ്. കൂടുതൽ പരിചരണം ആവശ്യമാണ്. പതിവെക്കൽ രീതിയിൽ എടുക്കുന്ന സസ്യങ്ങൾക്ക് കൂടുതൽ പരിചരണം ആവശ്യമാണ്. അപ്പോൾ ഇതിൽ അവസാനത്തതാണ് ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത്. അപ്പോൾ പതിവെക്കലിൻ്റെ ഗുണങ്ങളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. വിത്ത് മുളച്ചുണ്ടാകുന്ന ചെടിയുടെ അത്ര ആയുർദൈർഘ്യം പതിവെച്ചുണ്ടാക്കുന്ന ചെടികൾക്ക് ഉണ്ടാവില്ല. വലിപ്പം കുറവായിരിക്കും, മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളും ഉണ്ടാവും. വിത്ത് മുഖേന ഉൽപ്പാദിപ്പിച്ചെടുത്ത ചെടികളേക്കാൾ വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. തായ്വേര് പടലം ഉണ്ടായിരിക്കില്ല. ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. കൂടുതൽ പരിചരണം ആവശ്യമാണ്. എന്താണ്? ലെയറിങ് നടത്തി വരുന്ന സസ്യങ്ങൾക്ക് കൂടുതൽ പരിചരണം ആവശ്യമാണ്. അപ്പോൾ അവസാനത്തെ പ്രസ്താവന ആവശ്യമായി വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പ്രസ്താവനയാണ് ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന.
കൊമ്പൊട്ടിക്കൽ അഥവാ ഗ്രാഫ്റ്റിങ്ങിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. കൊമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ്ങിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് പേരും നിങ്ങൾ പഠിച്ചു വെക്കണം. പതിവെക്കൽ, ലെയറിങ്, കൊമ്പൊട്ടിക്കൽ, ഗ്രാഫ്റ്റിംഗ്. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് ഏതാണ് വരിക എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ രണ്ട് പേരുകളും പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടിച്ചു ചേർത്ത് ഗുണമേന്മയുള്ള സസ്യം ഉണ്ടാക്കുന്നതാണ് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ കമ്പ് ഒട്ടി കൊമ്പ് ഒട്ടിക്കൽ. അതെന്താണ്? ശരിയാണ്. ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടി ഒട്ടിച്ചു ചേർത്ത് ഗുണമേന്മയുള്ള സസ്യമുണ്ടാക്കുന്നതാണെന്ത്? ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ സ്റ്റോക്ക് അഥവാ മൂലകാണ്ഡം എന്ന് പറയുന്നു. നോട്ട് ചെയ്യുക, ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ പറയുന്നത് എന്താണ്? മൂലകാണ്ഡം അല്ലെങ്കിൽ സ്റ്റോക്ക് എന്ന് പറയും. ഒട്ടിക്കുന്ന കൊമ്പിനെ സയൺ അല്ലെങ്കിൽ ഒട്ടുകൊമ്പ് എന്ന് പറയും. ഒട്ടിക്കുന്ന കൊമ്പിനെ സയൺ അല്ലെങ്കിൽ ഒട്ടുകൊമ്പ് എന്ന് പറയും. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ കൊമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും കൂടി നോക്കാം. ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടിച്ചു ചേർത്ത് ഗുണമേന്മയുള്ള സസ്യമുണ്ടാക്കുന്നതാണെന്ത്? ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ കൊമ്പൊട്ടിക്കൽ എന്ന് പറയുന്നത്. ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെയാണ് നമ്മൾ സ്റ്റോക്ക് അല്ലെങ്കിൽ മൂലകാണ്ഡം എന്ന് പറയുന്നത്. ഒട്ടിക്കലിന് വേണ്ടി ചെടിയോട് കൂടി വേരോട് കൂടി കൂടിയ ചെടിയെ നമ്മൾ എന്ത് വിളിക്കും? സ്റ്റോക്ക് അല്ലെങ്കിൽ മൂലകാണ്ഡം എന്ന് വിളിക്കും. ഇനി ഒട്ടിക്കുന്ന കൊമ്പിനെയാണ് നമ്മൾ ഒട്ടുകൊമ്പ് അല്ലെങ്കിൽ സയൺ എന്ന് പറയുന്നത്. ഒട്ടിക്കുന്ന കൊമ്പിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? സയൺ അല്ലെങ്കിൽ ഒട്ടുകൊമ്പ് എന്ന് വിളിക്കും. ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടിച്ചു ചേർത്ത് ഗുണമേന്മയുള്ള സസ്യം ഉണ്ടാക്കുന്നതാണ് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ കം കൊമ്പ് ഒട്ടിക്കൽ എന്ന് പറയുന്നത്. ഈ ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ കൊ വേരോട് കൂടിയ ചെടിയെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? സ്റ്റോക്ക് അല്ലെങ്കിൽ മൂലകാണ്ഡം എന്ന് വിളിക്കും. ഒട്ടിക്കുന്ന കൊമ്പിനെ നമ്മൾ എന്ത് വിളിക്കും? ഒട്ടുകൊമ്പ് അല്ലെങ്കിൽ സയൺ എന്ന് വിളിക്കും. അടുത്തത് നോക്കാം. ഒരു ചെടിയിൽ മറ്റു ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ കൊമ്പ് ഒട്ടിക്കുന്നതിന് പകരം മുകുളം ഒട്ടിക്കുന്നതിനെ പറയുന്ന പേരെന്താണ്? ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ കൊമ്പ് ഒട്ടിക്കുന്നതിന് പകരം നമ്മൾ കൊമ്പൊട്ടിക്കുന്നതിനെ നമ്മൾ പറഞ്ഞു കൊമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞു. അതിന് പകരം മുകുളം ഒട്ടിക്കുന്നതിനെ പറയുന്നത് എന്താണ്? ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് ഇവയൊന്നുമല്ല. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, ബഡ്ഡിങ് ആണ്. ഏതാണ്? ബഡ്ഡിങ് ആണ്. അപ്പോൾ ബെഡ്, ബെഡിൻ്റെ ഇംഗ്ലീഷ്, മുകുളത്തിൻ്റെ ഇംഗ്ലീഷാണെന്ത്? ബെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ബഡ്ഡിങ്. ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ കൊമ്പ് ഒട്ടിക്കുന്നതാണെന്ത്? ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ കൊമ്പ് ഒട്ടിക്കുന്നതിന് പകരം മുകുളം ഒട്ടിക്കുന്നതിനെയാണ് നമ്മൾ ബഡ്ഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ കൊമ്പൊട്ടിക്കുന്നതിന് പകരം മുകുളം അല്ലെങ്കിൽ ബഡ് ഒട്ടിക്കുന്നതിനെയാണ് നമ്മൾ ബഡ്ഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ബഡ്ഡിങ്? ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ മുകുളം ഒട്ടിക്കുന്നതിനെയാണ് നമ്മൾ ബഡ്ഡിങ് എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ബഡ്ഡിങ് ആണ്. ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ കൊമ്പ് ഒട്ടിക്കുന്നതിന് പകരം മുകുളം അഥവാ ബഡ് ഒട്ടിക്കുന്നതിനെയാണ് നമ്മൾ ബഡ്ഡിങ് എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ബഡ്ഡിങ്. അടുത്തത് നോക്കാം. ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് എന്നിവയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ലെയറിംഗ്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് തുടങ്ങിയ രീതികളിലൂടെ നമുക്ക് പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചെടികളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. ഈ ചെടികൾക്കൊരു പ്രത്യേകത ഉണ്ട്, സാധാ വിത്ത് മുളച്ചു വരുന്ന ചെടികൾക്കും ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം ഇങ്ങനെ ഈ ബഡ്ഡിങ്, ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ് രീതികളിലൂടെ വികസിപ്പിച്ചെടുക്കുന്ന ചെടികളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. നോക്കാം. കുറച്ചു കാലം നിലനിൽക്കുന്നു, അതെന്താണ്? ശരിയാണ്. അപ്പോൾ ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് രീതികളിലൂടെ വികസിപ്പിച്ചെടുക്കുന്ന ചെടികൾ വളരെ കുറച്ചു കാലമാണ് നിലനിൽക്കുന്നത്. ഉൽപ്പാദനം കൂടുതലാണ്. ഉൽപ്പാദനം എന്താണ്? കൂടുതലാണ്. വളരെ പെട്ടെന്ന് കായ്ക്കുകയും പൂക്കുകയും ചെയ്യും. അതുപോലെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നു. നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നു, അതെന്താണ്? അത് തെറ്റാണ്. നമ്മുടെ പെട്ടെന്ന് മണ്ണിൽ എന്ത് ചെയ്യുന്നുണ്ട്? പെട്ടെന്ന് വളരുന്നില്ല. സാധാരണ വിത്ത് മുളച്ച് വരുന്ന സസ്യങ്ങളാണെങ്കിൽ നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നു. എന്നാൽ ഇങ്ങനെ ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് ചെയ്ത സസ്യങ്ങൾ നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നില്ല. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. രോഗപ്രതിശ പ്രതിരോധശേഷി കുറവ്, അത് ശരിയാണ്. രോഗപ്രതിരോധ ശേഷി എന്താണ്? വിത്ത് മുളച്ചു വരുന്നതിനേക്കാൾ കുറവായിരിക്കും ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് രീതികളിലൂടെ വികസിപ്പിച്ചെടുക്കുന്ന ചെടികൾക്ക്. അതുപോലെ ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് രീതികളിലൂടെ വികസിപ്പിച്ചെടുക്കുന്ന ചെടികൾക്ക് കൂടുതൽ പരിചരണം ആവശ്യമാണ്. കൂടുതൽ പരിചരണം ആവശ്യമാണ്. അപ്പോൾ ഇതിൽ വരുന്നത് നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നു എന്നുള്ള മൂന്നാമത്തെ പ്രസ്താവനയാണ് ശരിയല്ലാത്ത പ്രസ്താവനയായി വരുന്നത്. ഇത് ഇതിൻ്റെ പ്രത്യേകത അല്ല, നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നില്ല എന്നതാണെന്ത് ഈ ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് രീതികളിലൂടെ വികസിപ്പിച്ചെടുക്കുന്ന സസ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നോക്കാം, ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് രീതികളിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തത് മൂന്നാമത്തെ പ്രസ്താവനയാണ്. അതെന്താണ്? നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നു എന്നുള്ള പ്രസ്താവനയാണ് ഉൾപ്പെടാത്തത്. വളരുന്നില്ല എന്നതാണെന്ത് ശരിയായ പ്രസ്താവന. നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നത് വിത്ത് മുളച്ചു വരുന്ന സസ്യങ്ങളാണ്. അപ്പോൾ ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് രീതികളിലൂടെ വികസിപ്പിച്ചെടുത്ത ചെടികളുടെ സവിശേഷതകളൊന്ന് നോക്കാം, പ്രത്യേകതകൾ നോക്കാം. കുറച്ചു കാലം നിലനിൽക്കും, ഉൽപ്പാദനം കൂടുതലാണ്, നമ്മുടെ മണ്ണിൽ പെട്ടെന്ന് വളരുന്നില്ല, രോഗപ്രതിരോധ ശേഷി കുറവാണ്, കൂടുതൽ പരിചരണം ആവശ്യമാണ്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ പ്രസ്താവനയായിരുന്നു നമുക്ക് തെറ്റിച്ച് തന്നത്. അതുകൊണ്ടെന്താണ് അതാണ് അതിൽ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തത്.
താഴെ പറയുന്നവയിൽ നീളം കൂടിയ അഥവാ ടോൾ, നീളം കൂടിയ തല്ല് എന്നാണ്, സോറി അത് തല്ല് എന്നായതാണ് കേട്ടോ, ടോൾ എന്നാണ് ഇംഗ്ലീഷിൽ tall, T A L L, അത് മംഗ്ലീഷ് ആയപ്പോൾ അതങ്ങനെ തല്ല് എന്ന് വന്നതാണ്, സോറി. താഴെ പറയുന്നവയിൽ നീളം കൂടിയ അഥവാ ടോൾ വിഭാഗത്തിലുള്ള തെങ്ങിനത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവനയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ പറയുന്ന പ്രസ്താവനകൾ എന്താണ്? ഉയരം കൂടിയ അല്ലെങ്കിൽ ടോൾ വിഭാഗത്തിൽപ്പെട്ട തെങ്ങിനത്തെക്കുറിച്ചുള്ള പ്രസ്താവനയാണ്. അതിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. ഇരുപത് മുതൽ മുപ്പത് മീറ്റർ വരെ ഉയരമുണ്ടാകും. അതെന്താണ്? ശരിയാണ്. ഇപ്പോൾ ഉയരമുള്ള തെങ്ങിൻ്റെ തെങ്ങ് വിഭാഗ തെങ്ങിനത്തിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ഇരുപത് മുതൽ മുപ്പത് മീറ്റർ വരെ ഉയരം ഉണ്ടാകും. ആറ് മുതൽ പത്ത് വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കും. അതും ശരിയാണ്. ആറ് മുതൽ പത്ത് വർഷം കൊണ്ടാണ് കായ്ഫലം ലഭിക്കുന്നത്. എൺപത് മുതൽ നൂറ് വർഷം വരെ ആയുസ് ഉണ്ടാവും. അതും ശരിയാണ്. എൺപത് മുതൽ നൂറ് വർഷം വരെ ആയുസ്സും ഉണ്ടാവും. നമ്മളെ നാടുകളിലൊക്കെ കാണുന്ന ഉയരം കൂടിയ തെങ്ങിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. എൺപത് മുതൽ നൂറ് വരെയൊക്കെ വർഷം ആയുസ്സുണ്ടാകും. ഇരുപത് മുതൽ മുപ്പത് മീറ്റർ വരെ ഉയരമുണ്ടാകും. ആറ് മുതൽ പത്ത് വർഷം വരെയാണ് കായ്ഫലം ലഭിക്കാൻ എടുക്കുന്ന സമയം. പച്ച നിറമുള്ള തേങ്ങയാണ്. പച്ച നിറമുള്ള തേങ്ങയാണ്. ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീൻ എന്നിവയാണ് പ്രധാന ഇനങ്ങൾ. ഇതെന്താണ്? തെറ്റാണ്. ചാവക്കാട് ഓറഞ്ചും ചാവക്കാട് ഗ്രീനും എന്താണ്? ഡ്വാർഫ് അഥവാ നീളം കുറഞ്ഞ തെങ്ങിൻ്റെ ഇനങ്ങളാണ്. ഏതൊക്കെയാണ് നീളം കൂടിയ തെങ്ങിൻ്റെ ഇനങ്ങൾ എന്ന് ചോദിച്ചാൽ East Coast Tall, West Coast Tall, അതുപോലെ Lakshadweep Ordinary. East Coast Tall, West Coast Tall, Lakshadweep Ordinary എന്നിവയാണെന്ത് ഉയരം കൂടിയ തെങ്ങിൻ്റെ പ്രധാന ഇനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അവസാനത്തെ പ്രസ്താവനയാണെന്ത്? തെറ്റായ പ്രസ്താവന. ചാവക്കാട് ഓറഞ്ചും ചാവക്കാട് ഗ്രീനും ഗംഗാബോന്ധവും ഒക്കെ ഡ്വാർഫ് അഥവാ നീളം കുറഞ്ഞ തെങ്ങിൻ്റെ ഇനങ്ങളാണ്. അപ്പം ഉയരമുള്ള നീളം കൂടിയ തെങ്ങിൻ്റെ ഇനങ്ങളാണ് ഇനങ്ങൾ ഏതൊക്കെയാണ്? ഈസ്റ്റ് കോസ്റ്റ് ടോളും വെസ്റ്റ് കോസ്റ്റ് ടോളും ലക്ഷദ്വീപ് ഓർഡിനറി എന്നിവയാണെന്ത് ഉയരം കൂടിയ തെങ്ങിൻ്റെ ഇനങ്ങൾ. അപ്പോൾ ഉയരം കൂടിയ തെങ്ങിൻ്റെ ഇനത്തിൻ്റെ അല്ലെങ്കിൽ ടോൾ ടോൾ വിഭാഗത്തിലുള്ള തെങ്ങിനത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? ഇരുപത് മുതൽ മുപ്പത് മീറ്റർ വരെ ഉയരം, ആറ് മുതൽ പത്ത് വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കും, എൺപത് മുതൽ നൂറ് വർഷം വരെ ആയുസ്സുണ്ടാവും, പച്ച നിറമുള്ള തേങ്ങയാണ്. അതുപോലെ അതിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്? East Coast Tall, West Coast Tall, അതുപോലെ ലക്ഷദ്വീപ് ഓർഡിനറി എന്നിവയാണ്. താഴെ പറയുന്നവയിൽ നിന്ന് നീളം കുറഞ്ഞ അഥവാ ഡ്വാർഫ് തെങ്ങിനത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നവയിൽ നിന്ന് നീളം കുറഞ്ഞ അഥവാ ഡ്വാർഫ് തെങ്ങിനത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കാം. എട്ട് മുതൽ പത്ത് മീറ്റർ വരെ ഉയരമുണ്ടാകും. നാല് അഞ്ച് വർഷത്തിനുള്ളിൽ കായ്ഫലം ലഭിക്കും. എട്ട് മുതൽ പത്ത് മീറ്റർ വരെ ഉയരമുണ്ടാകും. നേരത്തെ നമ്മൾ ടോളാണെങ്കിൽ ഇരുപത് മുതൽ മുപ്പത് മീറ്റർ വരെയാണ് ഉയരം. ആറ് മുതൽ പത്ത് വർഷം വരെയാണ് കായ്ഫലത്തിൻ്റെ സമയം. എന്നാൽ ഇതാണെങ്കിൽ നാല് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ കായ്ഫലം തരും. മുപ്പത് ടു മുപ്പത്തഞ്ച് വർഷം വരെയാണ് എന്ത് ഡ്വാർഫ് തെങ്ങ് വിഭാഗത്തിൻ്റെ ആയുസ്.
മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വർഷം വരെയാണ് കുള്ളൻ തെങ്ങുകൾ അല്ലെങ്കിൽ ഡ്വാർഫ് തെങ്ങ് വിഭാഗത്തിൻ്റെ ആയുസ്. നേരത്തെ നമ്മൾ പറഞ്ഞു ടോളാണെങ്കിൽ എൺപത് മുതൽ നൂറ് വർഷം വരെയാണ് അതിൻ്റെ ആയുസ്. എന്നാൽ ഡ്വാർഫിൻ്റെ ആണെങ്കിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വർഷം വരെയാണ്. ലക്ഷദ്വീപ് ഓർഡിനറിയാണ് പ്രധാന ഇനം. അതെന്താണ്? തെറ്റാണ്. ലക്ഷദ്വീപ് ഓർഡിനറി എന്തിൻ്റെ ഇനമാണ്? ടോൾ ടോൾ വിഭാഗത്തിൽപ്പെട്ട തെങ്ങിൻ്റെ ഇനമാണ് ലക്ഷദ്വീപ് ഓർഡിനറിയും ഈസ്റ്റ് കോസ്റ്റ് വെസ്റ്റ് കോസ്റ്റ് ടോളും. എന്നാൽ ഡ്വാർഫ് തെങ്ങിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്? ചാവക്കാട് ഗ്രീന്, ചാവക്കാട് ഓറഞ്ച്, ഓറഞ്ച്, അതുപോലെ ഗംഗാ ബോണ്ടം എന്നിവയാണത് ഡ്വാർഫ് വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ കുഞ്ഞൻ തെങ്ങിൻ്റെ കുള്ളൻ തെങ്ങിൻ്റെ ഇനങ്ങളെന്ന് പറയുന്നത്. മഞ്ഞ, ഓറഞ്ച്, തവിട്ട് നിറങ്ങളിലുള്ള തേങ്ങ തേങ്ങ ഇതിൻ്റെ സവിശേഷതയാണ്. അപ്പോൾ അത് ശരിയാണ്. മഞ്ഞ, ഓറഞ്ച്, തവിട്ട് നിറങ്ങളിലുള്ള തേങ്ങയാണെന്ത് ഡ്വാർഫ് വിഭാഗത്തിൽപ്പെട്ട തെങ്ങിനത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഇതിലെ നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. ലക്ഷദ്വീപ് ഓർഡിനറി എന്താണ്? ടോൾ വിഭാഗത്തിൽപ്പെട്ട ഉയരം കൂടിയ തെങ്ങ് വിഭാ തെങ്ങിൻ്റെ ഇനമാണ് ലക്ഷദ്വീപ് ഓർഡിനറി. ഡ്വാർഫ് വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ കുള്ളൻ തെങ്ങിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്? ചാവക്കാട് ഗ്രീനും ചാവക്കാട് ഓറഞ്ചും അതുപോലെ ഏതാണ്? ഗംഗാ ബോന്തം. ഈ മൂന്ന് ഇനങ്ങളാണ് കുള്ളൻ തെങ്ങിൻ്റെ ഇനങ്ങളെന്ന് പറയുന്നത്. കുള്ളൻ തെങ്ങ് അല്ലെങ്കിൽ ഡ്വാർഫിൻ്റെ ഇനങ്ങളെന്ന് പറയുന്നത്. നമുക്ക് ഈ രണ്ട് ചോദ്യത്തിൻ്റെ ഇനി എസ് സി ആർ ടിയിൽ വരുന്ന കോളം ഇതുപോലൊരു കോളമുണ്ട്. നീളം കൂടിയ തെങ്ങിനം അഥവാ ടാള്, എന്നിട്ട് അവിടെ വെസ്റ്റ് കോസ്റ്റ് ടോളിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. ചാവക്കാട് ഓറഞ്ചിൻ്റെ ഫോട്ടോ ആണ് എന്ത് നീളം കുറഞ്ഞ തെങ്ങിനം അല്ലെങ്കിൽ ഡ്വാർഫിൻ്റെ ഇതിൽ തന്നിട്ടുള്ളത്. എസ് സി ആർ ടി ഈ ഒരു ചാപ്റ്ററിൽ വരുന്ന ഒരു പോയിൻ്റാണ്. ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇരുപത് മുതൽ മുപ്പത് മീറ്റർ വരെ ഉയരം, ടോളിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഉയരം കൂടിയതിൻ്റെ നീളം കൂടിയ തെങ്ങിൻ്റെ ഇരുപത് ടു മുപ്പത് മീറ്റർ ഉയരം, ആറ് ടു പത്ത് വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കും. എൺപത് ടു നൂറ് വർഷം വരെ ആയുസ്, പച്ച നിറമുള്ള തേങ്ങ. പ്രധാന ഇനങ്ങളാണ് West Coast Tall, East Coast Tall, Lakshadweep Ordinary. ഇനി നീളം കുറഞ്ഞ ഇനം അഥവാ ഡ്വാർഫിൻ്റെ പ്രത്യേകത എട്ട് ടു പത്ത് മീറ്റർ ഉയരം ഉണ്ടാകും. നാല് ടു അഞ്ച് വർഷത്തിനുള്ളിൽ കായ്ഫലം തരും. മുപ്പത് ടു മുപ്പത്തഞ്ച് വർഷം വരെ ആയുസ്. മഞ്ഞ, ഓറഞ്ച്, തവിട്ട് നിറങ്ങളിലുള്ള തേങ്ങ. പ്രധാന ഇനങ്ങളാണ് ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീന്, ഗംഗാ ബോന്തം എന്നിവ. ഇപ്പോൾ ഈ ഒരു കോളം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു ഭാഗമാണ്, ഉയരം കൂടിയത് ഉയരം കുറഞ്ഞ തെങ്ങിനങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു കോളം. ഇനി നമുക്ക് ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കായിക പ്രജനനം, വർഗസങ്കരണം, പതിവെക്കൽ, ബഡ്ഡിങ്. ഏതാണ്? ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വർഗസങ്കരണം. ഏതാണ്? ഓപ്ഷൻ ബി, വർഗസങ്കരണം.
ഒരേ വിഭാഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണിത്. ഓപ്ഷൻ ബി വർഗസങ്കരണം എന്ന് പറയുന്നത്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി വർഗസങ്കരണം. അപ്പോൾ എന്താണ് വർഗസങ്കരണം? ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതി, അതാണെന്ത്? വർഗസങ്കരണം എന്ന് പറയുന്നത്. ഇനി ഈ വർഗസങ്കരണത്തെക്കുറിച്ച് നമുക്ക് ആ S C R ടിയിലുള്ള ആ ഒരു കോളം ഒന്ന് നോക്കാം. വർഗസങ്കരണം അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷൻ, ഹൈബ്രിഡൈസേഷൻ അല്ലെങ്കിൽ വർഗസങ്കരണം, ഇംഗ്ലീഷ് പേരും കൂടി ഓർത്തു വെക്കുക. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം. ഇങ്ങനെയുണ്ടാകുന്ന വിത്തുകളിൽ രണ്ടിൻ്റെയും ഗുണങ്ങളുള്ളവയും ദോഷങ്ങളുള്ളവയും സമ്മിശ്ര ഗുണങ്ങൾ ഉള്ളവയും ഉണ്ടാവാം. ഇതിൽ അനുഗുണമായ വിത്തുകൾ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഇതാണെന്ത്? വർഗസങ്കരണം അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത്. വർഗസങ്കരണം അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്ന പോയിന്റ് ഇതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.